Hello friends, welcome back to AD updates. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് Kangua cinema ഇപ്പോൾ നാഷണൽ ലെവലിൽ ഊക്ക് മേടിച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയാനാണ്. സോ വീഡിയോയിലേക്ക് പോവാം. Kangua എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ എയറിലാണ്. അതിലെ പ്രൊഡ്യൂസർ ആയിക്കോട്ടെ, നായകൻ സൂര്യ ആയിക്കോട്ടെ, ഡയറക്ടർ ശിവ ആയിക്കോട്ടെ, എല്ലാവരും ഇപ്പോൾ എയറിൽ പറന്ന് നടക്കുകയാണ്. റീസണും എല്ലാവർക്കും അറിയാം. അജാതി കാട്ടപരാധമാണ് പണി വെച്ചേക്കുന്നത്. അതിനുവേണ്ടി 2.5 വർഷത്തെ കഷ്ടപ്പാട്. ഫസ്റ്റ് ഡേ തൊട്ട് ഇതുവരെ പടത്തിന് ഊക്കോട് ഊക്കാണ്. അതിപ്പോൾ മലയാളത്തിലും തമിഴിലും ഓൾ ഏരിയ ഫുൾ ഊക്കാണ്. പൊതുവെ ഏതൊരു സിനിമ ഇറങ്ങിയാലും ഫസ്റ്റ് ഡേ നെഗറ്റീവ് വീണാലും ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെറിയ പോസിറ്റീവിലും വരും. എന്നാൽ Kangua അതൊക്കെ അങ്ങ് മാറ്റി എഴുതിയിരിക്കുകയാണ്. ഇതുവരെ വന്ന എല്ലാ ദിവസങ്ങളും ഫുള്ള് പടത്തിന് ട്രോളാണ്. തമിഴ്നാട്ടുകാർ പോലും പടത്തിനെ വെറുതെ വിടുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ കങ്കുവയുടെ ഊക്ക് ചെറുതായിട്ടൊന്ന് വഴിതിരിഞ്ഞ് പോയിരുന്നു. കങ്കുവയ്ക്കുള്ള ട്രോള് വഴിതിരിഞ്ഞ് പോയി എന്ന് ഉദ്ദേശിച്ചത് ഇന്നലെ ധനുഷും നയൻതാരയും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂവിലേക്കായിരുന്നു പിന്നെ എല്ലാവരുടെയും ഫോക്കസ്. കങ്കുവനെ എല്ലാവരും മറന്നു. അതുപോലെ തന്നെ ജെയ്ക്ക് പോൾ വേഴ്സസ് മൈക്ക് ടൈസന്റെ ഒരു ബോക്സിംഗ് ഫൈറ്റും ഉണ്ടായിരുന്നു. സംഭവം സ്ക്രിപ്റ്റഡ് ആണ്. അതിനെതിരെ കുറേ ട്രോളുകൾ പോയി. അതുകൊണ്ട് എല്ലാവരെയും കങ്കുവേനെ ചെറുതായിട്ടൊന്ന് മറന്നിരുന്നു. എന്നാൽ പോയ ഊക്കെല്ലാം ഇപ്പോൾ വീണ്ടും Kangua എന്ന് പറയുന്ന സിനിമ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. പോയ ട്രോളുകളെല്ലാം വീണ്ടും കങ്കുവയ്ക്ക് വാങ്ങിച്ചു കൊടുത്തത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ഗംഗുവയുടെ വൈഫ്, അതായത് സൂര്യണ്ണന്റെ വൈഫായിട്ടുള്ള ജ്യോതികയാണ്. ഈ വഴിയെ പോണ അടി എരന്ന് വാങ്ങിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇപ്പം അത് ശരിക്കും നമ്മൾ കണ്ടു. ജ്യോതികയ്ക്ക് ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ലായിരുന്നു. കങ്കുവയുടെ ഡിസാസ്റ്റർ റിപ്പോർട്ടിനെ തുടർന്ന് ജ്യോതിക ഇന്ന് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ജ്യോതിക എന്ന ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത് ജ്യോതികയായും ഒരു സിനിമാ പ്രേമിയായുമാണ്, അല്ലാതെ നടൻ സൂര്യയുടെ ഭാര്യ എന്ന നിലയിലല്ല. സൂര്യ, നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. നിങ്ങളെന്ന നടനെക്കുറിച്ചും സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ എങ്ങനെ ധൈര്യപ്പെടുന്നുവെന്നും. തീർച്ചയായും ആദ്യത്തെ അരമണിക്കൂർ വർക്കാവുന്നില്ല, ശബ്ദം അലട്ടുന്നു. മിക്ക ഇന്ത്യൻ സിനിമകളുടെയും ഭാഗമാണ് പോരായ്മകൾ, അതിനാൽ അത് ന്യായമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളൊരു സിനിമയിൽ ഒരാൾ വലിയ തോതിൽ പരീക്ഷണം നടത്തുന്നു. അതുപോലെ തന്നെ 3 മണിക്കൂറിൽ നിന്ന് ആദ്യത്തെ അരമണിക്കൂർ മാത്രമാണ്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇതൊരു കേവലം സിനിമാനുഭവമാണ്. തമിഴ് സിനിമയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ക്യാമറ വർക്ക്. മാധ്യമങ്ങളിൽ നിന്നും ചില സാഹോദര്യങ്ങളിൽ നിന്നുമുള്ള നിഷേധാത്മക നിരൂപണങ്ങളിൽ ഞാൻ ആശ്ചര്യപ്പെടുന്നു. കാരണം ഞാൻ മുൻപ് കണ്ട ഏറ്റവും ബുദ്ധിശൂന്യമായ സിനിമകൾക്കായി അവർ ഈ ഉയർന്ന തലത്തിലേക്ക് ഇത് ചെയ്തില്ല. സ്ത്രീകളെ പിന്തുടരുന്ന ഡബിൾ മീനിങ് ഉള്ള ഡയലോഗുകൾ സംസാരിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച ആക്ഷൻ സീക്വൻസുകളും ഉണ്ട്.
കങ്കുവയിലെ പോസിറ്റീവ്: രണ്ടാം പകുതിയിലെ സ്ത്രീകളുടെ ആക്ഷൻ സീക്വൻസ്, കങ്കുവയോടുള്ള യുവാവിൻ്റെ പ്രണയവും വഞ്ചനയും. അവലോകനം ചെയ്യുമ്പോൾ നല്ല ഭാഗങ്ങൾ അവർ മറന്നുവെന്നാണ് ഞാൻ കരുതുന്നത്. എന്നെങ്കിലും അവ വായിക്കണോ കേൾക്കണോ അതോ വിശ്വസിക്കണോ എന്ന് ഇപ്പോൾ ഇതെന്നെ അത്ഭുതപ്പെടുത്തുന്നു. 3D സൃഷ്ടിക്കാൻ ടീമെടുത്ത ആശയത്തിനും പ്രയത്നത്തിനും യഥാർത്ഥത്തിൽ കയ്യടി അർഹിക്കുമ്പോൾ ആദ്യ ഷോ തീരുന്നതിന് മുൻപ് തന്നെ കങ്കുവയ്ക്ക് വേണ്ടി അവർ ആദ്യ ദിവസം തന്നെ ഇത്രയും നിഷേധാത്മകത തിരഞ്ഞെടുത്തത് സങ്കടകരമാണ്. ഗംഭീര ദൃശ്യം, അഭിമാനിക്കൂ കങ്കുവ ടീം. നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവർ സിനിമയെ ഉന്നമിപ്പിക്കാൻ അവരുടെ ക്രെഡിറ്റിൽ മറ്റൊന്നുമല്ല ചെയ്യുന്നത്. ഇതാണ് ജ്യോതികട്ട പോസ്റ്റ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ജ്യോതിക ഇത് ജ്യോതികയായും ഒരു സിനിമാ പ്രേമിയായും ഇട്ട പോസ്റ്റല്ല, അത് പോസ്റ്റിൽ കൊടുത്ത ഒരു തള്ള് മാത്രമാണ്. സൂര്യയുടെ വൈഫ് എന്ന നിലയിൽ തന്നെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഈ പോസ്റ്റ് കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഹസ്ബൻഡ്, അതായത് സൂര്യയെയും കങ്കുവ ടീമിനെയും സപ്പോർട്ട് ചെയ്ത രീതിയിലാണ് ജ്യോതിക ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ജ്യോതിക പറഞ്ഞു, പടത്തിൻ്റെ ഫസ്റ്റത്തെ അരമണിക്കൂർ വർക്കാവുന്നില്ല, ശബ്ദം അലട്ടുന്നുണ്ട്, അതായത് ഓവർ സൗണ്ടൊക്കെയാണ് ഉദ്ദേശിച്ചത്. പടം മൊത്തം അലർച്ചയാണ്. പുള്ളിക്കാരിക്ക് ആദ്യത്തെ അരമണിക്കൂറിലെ സൗണ്ട് മാത്രമേ പ്രശ്നമായിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും പുള്ളിക്കാരിക്കൊരു പ്രശ്നമല്ലേ. അപ്പം തന്നെ ഊഹിക്കാലോ എന്താണ് റേഞ്ചെന്ന്. സൂര്യനെ ഓർത്ത് അഭിമാനിക്കുന്നു. പടം മുഴുവനായിട്ട് സൂര്യയാണ് മുൻപോട്ട് കൊണ്ടുപോയത്. ഇതൊക്കെയാണ് പറഞ്ഞത്. പടത്തിലെ ഏറ്റവും വലിയ നെഗറ്റീവും സൂര്യയായിരുന്നു, വെറുതെ കിടന്ന് അലർച്ചയല്ലേ. അതുപോലെ ഇതൊരു എക്സ്പെരിമെൻ്റൽ ഫിലിം ആയതുകൊണ്ട് പോരായ്മകൾ എന്തായാലും ഉണ്ടാവും എന്ന് വെച്ച് അത് ആദ്യത്തെ അരമണിക്കൂർ മാത്രമല്ലേ ഉള്ളൂ. ശരിക്കും ഇതൊരു തിയേറ്ററിക്കൽ സിനിമാറ്റിക് എക്സ്പീരിയൻസ് അല്ലേ എന്നാണ് ജ്യോതിക പറയുന്നത്. പിന്നെ വല്ലാത്തൊരു ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു, കാട്ടവരാത്ത എക്സ്പീരിയൻസ്. പിന്നെ സിനിമയിലെ ക്യാമറ വർക്കിനെ കുറിച്ചും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. വേറെ ലെവലാന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഗംഭീര ക്യാമറ വർക്കാണ്, കണ്ടവർക്കെല്ലാവർക്കും അത് കലങ്ങുകയും ചെയ്യും. സോഷ്യൽ മീഡിയാസിൽ നിന്നുള്ള നെഗറ്റീവ് റിവ്യൂസും കമൻസ് എല്ലാം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ടാണ് ഇതിനു മുമ്പ് റിലീസായ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, അതിലും പൊട്ട സ്റ്റോറികളുള്ള ബിഗ് ബഡ്ജറ്റ് സിനിമകൾക്ക് പോലും ഇവർ ഇത്രയും നെഗറ്റീവ് റിവ്യൂസും കമൻസും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് കങ്കുവയ്ക്ക് മാത്രം പറയുന്നത്? എൻ്റെ പൊന്നേച്ചി, കുറച്ച് ലോജിക്കായിട്ട് ചിന്തിച്ചാൽ മതി. ഇതുപോലത്തെ ഒരു പാൻ വേൾഡ് കാട്ടവരാതം ബിഗ് ബഡ്ജറ്റ് ഫിലിം ഇതിനു മുമ്പ് എവിടെയും വന്നിട്ടില്ല. പാൻ വേൾഡ് ലെവൽ ഹൈപ്പും അതുപോലെ തന്നെ പാൻ വേൾഡ് ലെവൽ തള്ളും ഇത്രയൊക്കെ കൊടുത്തിട്ട് ഇമാതിരി കാട്ടവരാതെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഓഡിയൻസ് എല്ലാവരും മാലയിട്ട് പൂജിക്കണോ അതോ അടിച്ച് എയറിൽ കയറ്റണോ? കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവും എന്തായിരിക്കും ഓഡിയൻസിൻ്റെ റെസ്പോൺസ് എന്ന്. എന്നിട്ടും ജ്യോതിക ചേച്ചിക്ക് ഇപ്പോഴും അത് പിടുത്തം കിട്ടിയിട്ടില്ല. പിന്നെ ചേച്ചി മെയിനായിട്ടൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്, അത്തരത്തിലുള്ള സിനിമകളിൽ സ്ത്രീകളെക്കുറിച്ചിട്ടുള്ള ഡബിൾ മീനിങ്ങുകളൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന്. അതൊരിക്കലും ഒരാളെ എയിം ചെയ്ത് പറയുന്നതല്ല. സിനിമയ്ക്ക് എന്താണ് ആവശ്യം അത് പറയുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് സിനിമേനെ വേറെ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ പലർക്കും ഇത് പല രീതിയിൽ തോന്നും. സിനിമയെ സിനിമയായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമല്ല. ഈ ജ്യോതിക ചേച്ചി പറഞ്ഞ കങ്കുവയിലെ പോസിറ്റീവ്സ്, സെക്കൻഡ് ഹാഫിലുള്ള സ്ത്രീകളുടെ ആക്ഷൻ സീക്വൻസ് ഗംഭീര ആക്ഷൻ സീക്വൻസ് ആയിരുന്നു. നല്ല രീതിയിൽ മഞ്ഞിൻ്റെ ഇടയിൽ ശിവയുടെ കാട്ടവരാതായിരുന്നു ആ ആക്ഷൻ സീക്വൻസ്. പിന്നെ കങ്കുവയോടുള്ള യുവാവിൻ്റെ പ്രണയവും വഞ്ചനയും, അതാണ് കേട്ടോ പടത്തിലെ മെയിൻ പോസിറ്റീവ്. ഈ പടത്തിനെ കൊണ്ടുപോയി നശിപ്പിച്ചത് ആ സാധനമാണ്. ഒരു ലോജിക്കും ഇല്ലാത്ത പാസം. ആ കൊച്ചുഫുണ്ട കാരണമാണ് ഈ പടം മൊത്തത്തിൽ കൊളായത്. വേറെ ഒന്നിനും കിട്ടിയില്ല തോന്നണു ഇജാതി ഊള സാധനത്തിനൊക്കെ പിടിച്ച് അഭിനയിപ്പിക്കാൻ. എന്നിട്ട് പടത്തിലെ മെയിൻ പോസിറ്റീവായിട്ട് പറഞ്ഞിരിക്കുന്നതോ ആ കൊച്ചുഫുണ്ടയുടെ കാര്യം. ആരാ എന്താ എന്നൊന്നും അറിയില്ല. എന്നാലും കങ്കുവയ്ക്ക് ആ കൊച്ചുഫുണ്ടേനെ രക്ഷിക്കണം. കൊച്ചുഫുണ്ടയ്ക്ക് വേണ്ടി ജീവനും കൊടുക്കും. ശിവയുടെ ഓരോ ലോജിക്കായിട്ടുള്ള സീനുകളെ സമ്മതിക്കണം. പിന്നെ പറയുന്നുണ്ട് 3D സൃഷ്ടിക്കാൻ ടീമെടുത്ത ആശയത്തിനും പ്രയത്നത്തിനെല്ലാം കയ്യടി അർഹിക്കുന്നുണ്ട് എന്ന്. ഈ പടം ശരിക്കും 3Dയിൽ ഇറക്കേണ്ട ഒരു ആവശ്യമല്ല, ഈ പടമേ ഇറക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. കുറേ വിഷ്വലൊക്കെ വിചാരിച്ചാണ് പോയിരുന്നത്. എന്നാൽ 10 പൈസക്കില്ലാത്ത VFX വർക്കാണ് പടത്തിൽ നിന്ന് കിട്ടിയത്. കങ്കുവയുടെ ആദ്യ ഷോ തീരുന്നതിന് മുമ്പ് തന്നെ ഇത്രയധികം നെഗറ്റീവ് വന്നതിൽ വളരെയധികം സങ്കടപ്പെടുന്നുവെന്നാണ് ജ്യോതിക പറഞ്ഞിരിക്കുന്നത്. സങ്കടപ്പെട്ടേ പറ്റൂ. 10 പൈസക്കില്ലാത്ത പടങ്ങൾ ഇറക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സങ്കടപ്പെടാണ്ട് സന്തോഷിക്കാൻ ഒരിക്കലും പറ്റൂല. എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും വലിയ ഊക്ക് കിട്ടിയിട്ടുള്ള ഒരു സിനിമ കണ്ടിട്ടില്ല. ഊക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലെവൽ ഊക്കാണ്. ഇതിനെല്ലാം കാരണം സൂര്യ, പ്രൊഡ്യൂസർ, ഡയറക്ടർ അവർ കൊടുത്ത ഹൈപ്പും തള്ളും തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ കിട്ടാൻ അവരെല്ലാവരും അർഹിക്കുന്നുമുണ്ട്. അല്ലേ പിന്നെ ആ പരിപാടിക്ക് നിൽക്കരുതായിരുന്നു, നോർമലായിട്ട് ഇറക്കി വിടണമായിരുന്നു. അതാകുമ്പോൾ ഇത്രയ്ക്കൊന്നും ട്രോള് കിട്ടൂലായിരുന്നു. ഗംഭീര ദൃശ്യം, അഭിമാനിക്കൂ കങ്കുവ ടീം. നെഗറ്റീവ് പറയുന്നവരൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കാർക്കും സിനിമയെ നല്ലതെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് അവരെല്ലാവരും നെഗറ്റീവ് മാത്രമേ പറയൂ എന്നാണ് ജ്യോതിക പറഞ്ഞിരിക്കുന്നത്. ടോട്ടലി ഇവിടെ ജ്യോതിക ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഓഡിയൻസ് എല്ലാവരും പടത്തിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത് നമ്മുടെ പ്രശ്നമാണ്. പടത്തിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നമല്ല, നമ്മൾക്കാണ് പ്രശ്നം. നമ്മൾ ഈ നെഗറ്റീവ് പറയേണ്ട ഒരു ആവശ്യമില്ല. പടം നല്ല പടമാണ്, ഫസ്റ്റത്തെ അരമണിക്കൂർ മാത്രമേ പടം വർക്കാവാത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം പടം ടോട്ടലി എന്താ അവസ്ഥ എന്ന്. അവരതെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോവും, സംഭവം കാട്ടവരാതം തന്നെയാണ്. അമ്മാതിരി പണ്ണല് പണ്ണി വെച്ചിട്ട് ഞാനൊരു സിനിമാ പ്രേമി എന്ന നിലയിലാണ് ഈ പോസ്റ്റ് ഇടുന്നത്, അല്ലാണ്ട് സൂര്യയുടെ ഭാര്യ എന്ന നിലയിലല്ല എന്നൊരു അടിക്കുറിപ്പും കൊടുത്തിട്ട് ഇമ്മാതിരി തള്ളുകൾ തള്ളിക്കഴിഞ്ഞാൽ കാണുന്നവന് മനസ്സിലാവും എന്താ ഉദ്ദേശിച്ചതെന്ന്. കങ്കുവ ടീമിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യണം, അല്ലാണ്ട് ഇമ്മാതിരി ഊള ലെവലിലൊന്നും സപ്പോർട്ട് ചെയ്യരുത്. പടം മോശമായതുകൊണ്ട് തന്നെയാണ് ഓഡിയൻസ് മോശമായിട്ട് പറയുന്നത്. നല്ല പടമാണെങ്കിൽ അത് ഏത് പടമാണെങ്കിലും ഹിറ്റാവും, ഓഡിയൻസ് ഏറ്റെടുക്കുകയും ചെയ്യും. ധനുഷ് നയൻസ് വിഷയത്തിൽ വഴിതെറ്റിപ്പോയ ഊക്ക് വീണ്ടും സൂര്യ കുടുംബത്തിലേക്ക് തിരിച്ചു പിടിച്ച് വനിതാ മാതൃകയായിരിക്കുകയാണ് നമ്മുടെ ജ്യോതിക ചേച്ചി. ഒരു കാര്യമില്ലായിരുന്നു, ഒന്ന് ഒതുങ്ങി വന്നതായിരുന്നു.
ജ്യോതിക കാരണം വീണ്ടും കങ്കുവയും സൂര്യയും എയറിലേക്കാണ് പോയത്. നാഷണൽ ലെവൽ ട്രെൻഡിങ് ഊക്കാണ് കങ്കുവയ്ക്കിപ്പോൾ വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജ്യോതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒന്നൊരു കാര്യമല്ല, സൈലൻ്റായിട്ട് ഇരുന്നാൽ മതി. ഇതിപ്പോൾ ചുമ്മാ ഒരു കാര്യമില്ലാണ്ടാണ് വീണ്ടും കങ്കുവയ്ക്ക് ഊക്ക് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അനുഭവിക്കട്ടെ. സോ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye guys.